ഹലോ, അസ്സലാമു അലൈക്കും, welcome back to another video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും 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 ഹെൽപ്ഫുൾ ആവുന്ന വീഡിയോ ആണ്. ഇപ്പോൾ ഇത് കാണുന്ന ലേഡീസ് ആണെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് പോയിട്ടൊന്നും ജോബൊന്നും ചെയ്യാൻ പറ്റണില്ല, പിന്നെ നിങ്ങൾക്ക് കുഞ്ഞു മക്കളുണ്ട്, നിങ്ങൾക്ക് പഠിപ്പൊക്കെ കഴിഞ്ഞിരിക്കണ ജോബ് ചെയ്യാൻ പറ്റണില്ല, അല്ലെങ്കിൽ നിങ്ങളെ സ്റ്റഡീസ് കംപ്ലീറ്റ് ആയിട്ടില്ല, എന്തെങ്കിലും സ്വന്തമായിട്ട് ഏർണിങ്സ് വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഹെൽപ്ഫുൾ ആവും. പിന്നെ ഇത് കാണുന്ന ജെൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ സിസ്റ്റേഴ്സോ അല്ലെങ്കിൽ കസിൻസോ വൈഫോ ആരെങ്കിലും ഇതുപോലെ സ്വന്തമായിട്ട് ഏർണിങ്സോ എന്തെങ്കിലുമൊക്കെ സ്വന്തമായിട്ട് തുടങ്ങണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തു, അപ്പോൾ അവർക്കും ഹെൽപ്ഫുൾ ആവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഒരു ക്രാഫ്റ്റിംഗ് തുടങ്ങാമെന്നുള്ളതിൻ്റെ കുറേ വീഡിയോസ്, കുറേ ബൊക്കെ ട്യൂട്ടോറിയൽ വീഡിയോസൊക്കെ ഞാൻ ഇതിൻ്റെ മുമ്പേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവർ അതൊന്ന് പോയി കണ്ടു നോക്കുക. ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് ഒരു Hamper മേക്കിംഗ് ആണ്. അപ്പോൾ ഈ ബൊക്കറ്റൊക്കെ ചെയ്യുമ്പോൾ കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, Hamper ചെയ്യുമോ, പിന്നെ അതുപോലെ ഓരോ മോഡൽ ബൊക്കറ്റ്സ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് ഉണ്ടായിരുന്നു. അതിൽ മണി ബൊക്കറ്റും നോർമൽ ഒരു ടൈപ്പ് ഓഫ് ബൊക്കറ്റുമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ബാക്കിയൊക്കെ ചെയ്യണം ഇൻഷാ അള്ളാ. അപ്പോൾ എന്തായാലും Hamper എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഭയങ്കര സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. പിന്നെ എല്ലാ ഇതിൽ A to Z കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്കും ഒരു പ്രോ ആയിട്ട് തന്നെ Hamper സെറ്റ് ചെയ്ത് കൊടുക്കാം. കാരണം നമുക്കങ്ങനെ സ്റ്റാർട്ടിങ് ട്രബിളോ അല്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റുമോ അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. എല്ലാ കാര്യങ്ങളും ഇതിൽ A to Z ഞാൻ ഇതിൽ ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. പിന്നെ വീഡിയോയിലേക്ക് പോവാം. ഞാനിന്ന് സെറ്റ് ചെയ്യാൻ പോണത് ഈ ഒരു ബാസ്ക്കറ്റാണ്. ഇതൊരു ഇങ്ങനെ ചൂരൽക്കൊട്ട മുടഞ്ഞ ആ ഒരു ടൈപ്പ് ഓഫ് ബാസ്ക്കറ്റാണ് കേട്ടോ. ഇതിന് വേറെ പ്രത്യേകിച്ച് പേരുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അങ്ങനെ തലപുകഞ്ഞ് ആലോചിക്കാറും ചിന്തിക്കാറും അത് ഇങ്ങനെ കണ്ടുപിടിക്കലൊന്നുമില്ല. ഇത് ഇങ്ങനെ ഒരു ടൈപ്പ്. പിന്നെ നമുക്ക് വരുന്നത് ഒരു മെറ്റൽ ടൈപ്പ്, ഗോൾഡൻ മെറ്റൽ ടൈപ്പിലൊക്കെ വരാറുണ്ട്. പിന്നെ അതുപോലെ വുഡൻ ടൈപ്പിൽ വരാറുണ്ട്, അക്രലിക് ടൈപ്പിൽ വരാറുണ്ട്, ബോക്സസ് ആയിട്ട് ട്രങ്ക് ബോക്സ് അങ്ങനത്തെ ടൈപ്പിലും വരാറുണ്ട്. അപ്പോൾ അതിലുള്ള ഒരു കാറ്റഗറിയിൽപ്പെട്ടതാണ് ഈ ഒരു ടൈപ്പ്. അപ്പോൾ ഇന്നത്തെ ഞാൻ എൻ്റെ വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരൊറ്റ Hamper മാത്രമാണ് ഞാൻ സെറ്റ് ചെയ്തെടുക്കാൻ പോണത്. അപ്പോൾ ഇതെങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കുക. അതിന് മുന്നേ ഇങ്ങനത്തെ ബാസ്ക്കറ്റൊക്കെ എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിച്ചാൽ ഓൺലൈനായിട്ട് ക്രാഫ്റ്റ് പേജസ് ഓൺലൈനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള പേജസ് ഉണ്ട്. പിന്നെ നമ്മളെ നിയർ ബൈ ക്രാഫ്റ്റ് ഷോപ്പ്, പിന്നെ അങ്ങനെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ്, അങ്ങനത്തെ ഷോപ്പിൽ ഇത് അവൈലബിൾ ആയിരിക്കും കേട്ടോ. പിന്നെ മെറ്റീരിയൽസിനെ കുറിച്ചിട്ടും മെറ്റീരിയൽ എവിടെ നിന്ന് കിട്ടും അവിടെ നിന്ന് കിട്ടും അങ്ങനെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കോമൺ ആയിട്ട് പറഞ്ഞുതരാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഓൺലൈനാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പെരിന്തൽമണ്ണാണ്, പെരിന്തൽമണ്ണുള്ള ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുക എന്നല്ലാണ്ട് ബാക്കിയുള്ളിടത്തുള്ള ഷോപ്പ് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൺലൈനാണെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ പർച്ചേസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ് ത്രൂ ഔട്ട് എൻ്റെ ഒരു ക്രാഫ്റ്റിംഗ് ലൈഫിൽ. കാരണം നമുക്കിങ്ങനെ ഈ ഒരു സെല്ലോ ടാപ്പ് എല്ലാ വർക്കിനും അധികം ഓൾമോസ്റ്റ് എല്ലാ 99 പോയിന്റ് എല്ലാ വർക്കിനും ഇത് ആവശ്യമായിരിക്കണം. അപ്പോൾ ഇത് ഒരു ഹോൾഡറാണ്. ഞാനിതിൻ്റെ ബാക്കിൽ വെറുതൊരു ബ്ലേഡ് വെച്ചെടുത്താണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും കട്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ തന്നെ ബ്ലേഡ് ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ട്. പിന്നെ ഇവിടെ ഞാൻ എപ്പോഴോ ഒരു ഡബിൾ ടാപ്പിൻ്റെ പീസ് അവിടെ അങ്ങനെ വെച്ചതാണ്. അതൊന്നും ആവശ്യമില്ല. ഇതിങ്ങനെ ഒരു ഹോൾഡർ, അതിലേക്ക് നമുക്ക് ഏത് സൈസിൽ വേണമെന്നുണ്ടെങ്കിലും ഇല്ല, ഭയങ്കര തിക്കായിട്ടുള്ള ഇൻസുലേഷൻ ഒന്നും ഇതിൽ വെക്കാൻ പറ്റില്ല. ഇത് ഈ ഒരു സൈസും പിന്നെ ഇതിൻ്റെ ചെറിയ സൈസൊക്കെ ഇതിൽ വെക്കാം. പിന്നെ ഇതിൻ്റെ കുറച്ചും കൂടി വലിയ സൈസും വെക്കാം കേട്ടോ. കാരണം ഇവിടെ ബ്ലാക്ക് അതിൻ്റെ കുറച്ചും കൂടി വലിയ സൈസും വെക്കാം. ഭയങ്കര വലുതൊന്നും വെക്കാൻ പറ്റില്ല, അതിന് വേറെ ഹോൾഡർ ഉണ്ടാവും. ഞാൻ ഇതാണ് യൂസ് ചെയ്യാറ്. ഇതിനൊക്കെ ചെറിയ റേറ്റുള്ളൂ, 200-ൻ്റെ ഉള്ളിലുള്ളൂ ഇതിനൊക്കെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ എന്തായാലും ഒരെണ്ണം വാങ്ങിച്ച് വെക്കാം. ഇനി നമുക്കിത് എങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ചോക്ലേറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫെറേറോ റോഷർ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതാ ബൗണ്ടിൻ്റെ ഒരു മിനി ബൗണ്ടിൻ്റെ ഒരു ബോക്സ് എടുത്തിട്ടുണ്ട്. പിന്നെ കിറ്റ്കാറ്റ്സ് എടുത്തിട്ടുണ്ട്. KitKat normal type of KitKat അല്ല, ഞാൻ ഈ ഒരു വർക്കിൽ യൂസ് ചെയ്യണത് ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ്. അതൊക്കെ കസ്റ്റമറിൻ്റെ മീൻസ് നീഡ്സ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. ഇത് ഇമ്പോർട്ടഡ് വേറൊരു ടൈപ്പ് ഓഫ് കുറച്ച് നീളത്തിലുള്ള കിറ്റ്കാറ്റാണ്. അപ്പോൾ കിറ്റ്കാറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ടൈപ്പ് ഓഫ് ചോക്ലേറ്റ് ഉണ്ട്. ഇനി ഫില്ല് ചെയ്യാൻ വേറൊരു ടൈപ്പ് ചോക്ലേറ്റ് ഉണ്ട്, ഞാൻ കാണിക്കാം. ഈ ഒരു ബോക്സ് ചോക്ലേറ്റ് പറഞ്ഞാൽ 2 kgന്റെ ബോക്സ് ആണ്. അപ്പോൾ ഞാൻ ഈ ഒരു ബാസ്ക്കറ്റിൻ്റെ ബേസ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പോണത് ഇതാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ബേസ് സെറ്റ് ചെയ്യാൻ പോണത്. ഈ ഒരു ബോക്സിന് ഓൾമോസ്റ്റ് 700, ആ ഒരു 600 700, ഓക്കെ, ഒരു 700-ൻ്റെ അടുത്ത് ഇതിന് റേറ്റ് വരുന്നുണ്ട്. ഇത് വെച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ ബേസ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് തന്നെ വെച്ച് സെറ്റ് ചെയ്യണമെന്നൊന്നുമില്ല. ഇനിയിപ്പോൾ ഒരു ലെയർ തെർമോക്കോള് ബഡ്ജറ്റിനനുസരിച്ച് കസ്റ്റമർ എങ്ങനെയാണോ ബഡ്ജറ്റ് പറയുന്നത് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഇതൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ ഈ ഒരു ബാസ്ക്കറ്റ് സെറ്റ് ചെയ്തെടുക്കാൻ പോവാണ്. ആദ്യം തന്നെ ഞാൻ ഈ ഒരു ബാസ്ക്കറ്റ് നല്ല പോലെ പൊടിയൊക്കെ തുടച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇതിൽ കാര്യമായിട്ട് പൊടിയൊന്നുമില്ല, പക്ഷെ ചിലതൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ നല്ല പൊടി പിടിച്ചിരിക്കുന്ന ഐറ്റംസ് ഉണ്ടാവും. അതൊക്കെ നല്ലോണം ടിഷ്യൂ വെച്ചിട്ടോ പൊടിയൊക്കെ പോരുന്ന രീതിയിൽ ആദ്യം തുടച്ച് ക്ലീൻ ആക്കി വെക്കാം. ഇനി ഞാൻ ബേസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ കാണിച്ചിരുന്ന ചോക്ലേറ്റ് ഉണ്ടല്ലോ, ഈ ഒരു ചോക്ലേറ്റ്, അത് വെച്ചിട്ട് ഇതിൻ്റെ ബേസ് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇപ്പം അതിൻ്റെ ബേസ് കംപ്ലീറ്റ്ലി ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലാണ് നമുക്ക് ആ നോർമൽ ചോക്ലേറ്റ് സെറ്റ് ചെയ്യേണ്ടത്. ഇത്രയും സിമ്പിളാണോ? അപ്പോൾ ബേസ് പരിപാടി കഴിഞ്ഞോന്ന് തോന്നുന്നത് ഇത്രയും സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഈ ചോക്ലേറ്റ് ഒക്കെ വെച്ച് കൊടുക്കാനുണ്ട്. കിറ്റ്കാറ്റ്, ഈ ബൗണ്ടി, പിന്നെ അതുപോലെ ഈ ഒരു ഫെറാറോ, ഇത് മൂന്നുമാണ് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇനി എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ബേസ് ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്, ഓൾമോസ്റ്റ് അല്ല സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇതാ ബൗണ്ടി കിറ്റ്കാറ്റ് രണ്ട് സൈഡിലും ഇവിടെ വെച്ചിട്ടുണ്ട് ഇതിൻ്റെ മുകളിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ഫെററോഷൻ്റെ ഒരു 16 പീസിൻ്റെ ഒരു ബോക്സും ഉണ്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വെച്ച ബേസ് ഉണ്ടല്ലോ, ഇതൊന്ന് കവർ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇത് എന്തിനാണ് കവർ ചെയ്യണത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മേളിൽ നമുക്ക് മറ്റേ ചോക്ലേറ്റ്സ് ടാപ്പ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിൻ്റെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടും പിന്നെ ഈ ഒരു ചോക്ലേറ്റിൽ ഇങ്ങനെ ചെറിയ ഉറുമ്പുകളും കാര്യങ്ങളൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ടുമാണ് ഇതിങ്ങനെ വൃത്തിയിൽ ടാപ്പ് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിൽ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ നാല് കോർണർക്കും ഇങ്ങനെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കി വെച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിലത്തെ പരിപാടിയാണ്, മീൻസ് മെയിൻ ചോക്ലേറ്റ്സ് ഇതിൻ്റെ മുകളിൽ സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ള പരിപാടിയാണ്. ഈ ബോക്സിൻ്റെ ഒരു ഷേപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പെൻറ്റഗൺ ഷേപ്പിലാണ് ഈ ഒരു ബോക്സ് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ എങ്ങനെയാണ് വിചാരിക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ സെൻട്രലായിട്ട് ഈ ഒരു ഫെററോഷറിൻ്റെ ബോക്സ് ഇവിടെ പ്ലേസ് ചെയ്യാം. അപ്പോൾ ഇതാ ഈ ഒരു ടാപ്പാണ്, ഡബിൾ ടാപ്പ്. ഞാൻ ഇതൊക്കെ ടാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സിസേഴ്സ് യൂസ് ചെയ്യുമ്പോൾ ഇപ്പോൾ ദാ ഈ ഒരു സിസർ വെച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ കട്ട് ചെയ്തിട്ടുള്ളത്. ആ സിസർ വെച്ചിട്ട് തന്നെ ടാപ്പ് കട്ട് ചെയ്യാൻ പറ്റില്ല. ടാപ്പ് കട്ട് ചെയ്ത സിസർ എപ്പോഴും ഇങ്ങനെ ഒരു സ്റ്റിക്കി സ്റ്റിക്കി ആക്കിയിട്ട്, അപ്പോൾ അതിനായിട്ടൊരു സിസർ യൂസ് ചെയ്യണം, ഒരു കത്രിക അതിനായിട്ട് വെക്കുകയാണ് എപ്പോഴും ബെറ്റർ. ഞാനിതാ ഈ ഒരു പീസ് ഇവിടെ വെച്ച് കൊടുത്തിട്ട് കറക്റ്റ് ഇതിൻ്റെ ഒരു സെൻറ്റർ ഇങ്ങനെ നോക്കിയിട്ട് സെൻട്രലായിട്ട് ഇത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ഈ ഫെററോ ദാ സെൻട്രലായിട്ട് ഇപ്പോൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനുള്ളത് കിറ്റ്കാറ്റ് ഒരു 10 കിറ്റ്കാറ്റും ഒരു 20-ൻ്റെ മുകളിലായിട്ട് ബൗണ്ടി ഉണ്ട്. അപ്പം ഞാനിത് എങ്ങനെ സെറ്റ് ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഇതിപ്പോൾ നമുക്ക് 2-3 മെത്തേഡിൽ സെറ്റ് ചെയ്യാം. ദാ കിറ്റ്കാറ്റ് ഇങ്ങനെ വെച്ചിട്ട് പിന്നെ ചോക്ലേറ്റ് എപ്പോഴും വെക്കുമ്പോൾ ഇപ്പോൾ ദാ ഇവിടെ കിറ്റ്കാറ്റ് ഇവിടെ കിറ്റ്കാറ്റ് അതുപോലെ തന്നെ വെക്കണം. ഇതിങ്ങനെ തിരിച്ചു വെച്ചാലൊരു ഡിസോർഡറിലാണ് അത് ഇരിക്കുക. അപ്പോൾ അത് എപ്പോഴും നോക്കിയിട്ട് അങ്ങനെ തന്നെ ഇരിക്കണം. ഇങ്ങനെ ഒരു മെത്തേഡിൽ നമുക്ക് വെക്കാം. കിറ്റ്കാറ്റ് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഈ ഒരു ഫില്ലാക്കണ ഭാഗത്ത് ഇങ്ങനെ ഒരു ബൗണ്ടറി ഒക്കെ കൊടുത്തിട്ട് ഇങ്ങനെ കിറ്റ്കാറ്റ് അറേഞ്ച് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു സൈഡും അത് സെയിം ലെവൽ ആ ഒരു സൈഡിൽ വെച്ചിട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ അങ്ങനെയല്ല ചെയ്യുന്നത്. ഞാനിപ്പോൾ ചെയ്യാൻ പോണത് ഇതാ കിറ്റ്കാറ്റ് ഇങ്ങനെ ഇതിൻ്റെ ഒരു ഹൈറ്റ് ഇങ്ങനെ കറാണ് വിസിലടിക്കണേ, ഇഗ്നോർ the sound. ഇങ്ങനെയാണ് ഞാൻ കിറ്റ്കാറ്റ് സെറ്റ് ചെയ്തെടുക്കാൻ പോണത്. 4 കിറ്റ്കാറ്റാണ് ഈ ഒരു സൈഡിൽ വരുന്നത്. കറക്റ്റ് കണ്ടോ, ഈ ഒരു ഇതിൻ്റെ കറക്റ്റായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബാക്ക് സൈഡിലും സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. നമ്മൾ അവിടെ വെച്ചപ്പോൾ കിറ്റ്കാറ്റ് എന്നുള്ളത് ഇങ്ങനെ മുകളിലല്ലേ വന്നിട്ടുണ്ടായിരുന്നത്, അതുപോലെ തന്നെ ഇവിടെയും വെക്കണം.
ഇതാ ഇങ്ങനെ 4 കിറ്റ്കാറ്റ് ഞാൻ ഇവിടെ ദാ അറേഞ്ച് ചെയ്ത് വെക്കാണ്. അപ്പോൾ ഇനി ഞാൻ ഇത് എടുത്തിട്ട് ടാപ്പ് ചെയ്ത് വെക്കണ കാണിക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇത്ര പോകുന്നൊരു ഡബിൾ സൈഡിൻ്റെ പീസ് എടുത്തിട്ട് കട്ട് ചെയ്യാം. എന്നിട്ട് അത് ഇങ്ങനെ ഇവിടെ ആയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇത്രേ പണിയുള്ളൂ കേട്ടോ. ഇനി നമ്മൾ നേരത്തെ അറേഞ്ച് ചെയ്ത പോലെ തന്നെ കിറ്റ്കാറ്റ് കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. മറ്റേ സൈഡിലും സെയിം പാറ്റേണിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ഇവിടെ ഒരു പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ കിറ്റ്കാറ്റ് വെച്ചെടുക്കുകയാണ് ചെയ്യണത്. ഓക്കെ, ഇപ്പോൾ ഇതാ കിറ്റ്കാറ്റ് കറക്റ്റായിട്ട് പ്ലേസ് ആയിട്ട് ഇരുന്നിട്ട് ഇനി നമുക്ക് ബൗണ്ടറി സെറ്റ് ചെയ്തെടുക്കാം. ഈ കാണുന്ന രണ്ട് സൈഡിലാണ് ബൗണ്ടറി സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ബൗണ്ടറി എങ്ങനെ വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ ആയിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കരുതിയിട്ടുള്ളത്. ഇങ്ങനെയാണ് ഞാൻ ബൗണ്ടറി സെറ്റ് ചെയ്യാൻ വേണ്ടി കരുതിയിട്ടുള്ളത്. രണ്ട് സൈഡിലും ഇങ്ങനെയാണ് ഞാൻ ബൗണ്ടറി സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് വെച്ച് കൊടുത്തിട്ടുള്ള അവിടെ ഇവിടെയും താഴ്ന്നിട്ടും പൊന്തിയിട്ടൊക്കെയാണ്. അപ്പം ഇങ്ങനെ ഞാൻ ടാപ്പ് ചെയ്തിട്ട് ബൗണ്ടറി സെറ്റ് ചെയ്തെടുക്കാൻ പോവുകയാണ്. നമുക്ക് ഇങ്ങനെ തന്നെ വെക്കണമെന്നില്ല, നിങ്ങൾക്കിപ്പോൾ വേറെ ഐഡിയ എന്തെങ്കിലും ഉണ്ട് അങ്ങനെയൊക്കെ സെറ്റ് ചെയ്തെടുക്കാം. ഇത് കംപ്ലീറ്റ്ലി അപ് ടു അസ് ആണ്. നമ്മൾ ആ ഒരു ഐഡിയ അനുസരിച്ചിട്ടാണ്. ആരും ഓ ഇത് ഇങ്ങനെയല്ലല്ലോ ചെയ്യുക, കാരണം ഇതിനൊരു കറക്റ്റ് മെത്തേഡൊന്നുമില്ല. നമ്മളെ ഐഡിയക്കാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ അതായത് ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. ഇങ്ങനെ നേരെ ഷേപ്പ് ഇങ്ങനെ വെച്ചിട്ട് ചെയ്തെടുക്കാം. ഇതും ഒരു മെത്തേഡാണ്. ചോക്ലേറ്റ്സ് എപ്പോഴും വെക്കുമ്പോൾ ഒരേ മീൻസ് ഒരേ സൈഡായിട്ട് വെക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ വെച്ചതിൻ്റെ ശേഷം ഈ കാണുന്ന ഗ്യാപ്പിൽ ഇങ്ങനെ രണ്ട് ബൗണ്ട് ഇറക്കി കൊടുത്താൽ മതി, അപ്പോഴും അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്തെടുക്കാം. എന്നാൽ നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം അല്ലേ, മറ്റേതിനെക്കാട്ടിലും ഒന്നും കൂടി ഭംഗിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയല്ലേ. ഞാനിനി ഈ സൈഡിൽ മറ്റേ പോലെ ഒന്ന് വെച്ച് കാണിച്ചു തരാം. ഏത് സൈഡാണ് ഭംഗി നമുക്ക് നോക്കാം. മറ്റേ സൈഡ് അങ്ങനെയാണ്. അപ്പോൾ കാണാൻ ഒന്നുകൂടി ബെറ്റർ ഈ സൈഡാണ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം. കണ്ടോ, ഇതിപ്പോൾ രണ്ട് പോലെ വെച്ച് നേരെ സെറ്റ് ചെയ്താലും അടിപൊളിയാവും. അപ്പോൾ എനിക്കൊന്നുകൂടി ഇഷ്ടപ്പെട്ടത് ഈ സൈഡാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ സെറ്റ് ചെയ്തെടുക്കാൻ പോണത്. അപ്പോൾ ഞാനിനി ഇത് കംപ്ലീറ്റ് മാറ്റിയിട്ട് ടാപ്പ് വെക്കാൻ പോവാണ്. ഈ ഒരു ഹൈറ്റിൽ നിന്ന് ഇവിടെ നിന്നിട്ട് ഇതുവരെ ടാപ്പ് വെക്കണമെന്നുണ്ടെങ്കിൽ കുറേ ടാപ്പ് ആവശ്യമാണ്. അപ്പോൾ ഞാൻ ഓരോന്നിനും ഓരോ ബൗണ്ടിമേലാണ് ടാപ്പ് വെച്ച് കൊടുക്കാൻ പോണത്. ഒരു ചെറിയ പീസ് ടാപ്പ് മതിയല്ലോ. അപ്പോൾ ഞാൻ ഓരോ ബൗണ്ടിയും ടാപ്പ് ഇങ്ങനെ വെച്ച് കൊടുക്കാൻ പോവാണ്. ചെറിയ പീസ് ടാപ്പ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഞാൻ കൈ കൊണ്ട് തന്നെയാണ് കട്ട് ചെയ്തെടുക്കണത്. എന്നിട്ട് അത് ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ പ്ലേസ് ചെയ്യുക. എന്നിട്ട് അത് കൊണ്ടുപോയിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചാൽ കറക്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കും.
അപ്പോൾ അത് ഈ സൈഡ് കംപ്ലീറ്റ്ലി ടാപ്പ് വെച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫില്ലാവേണ്ട ഭാഗത്ത് ഇങ്ങനെ രണ്ട് ബൗണ്ടറി വെച്ച് കൊടുത്താലോ, പക്ഷെ അത്രയും ഗ്യാപ്പ് ഒന്നുമില്ല. അപ്പം നമുക്കവിടെ ഫ്ലവർ വെച്ച് കൊടുക്കാന്നാണ് ഞാൻ ഇപ്പോൾ വിചാരിക്കണത്. ഇനി ഞാൻ അങ്ങനെ ഈ ഒരു സൈഡും ചെയ്തെടുക്കട്ടെ, എന്നിട്ട് കാണിക്കാം കേട്ടോ. ഈ സൈഡും സെയിം ആയിട്ട് ഇങ്ങനെ ബൗണ്ടറി ഇവിടെ സെറ്റ് ചെയ്തെടുക്കാൻ പോവാണ്. അതും കൂടി കഴിഞ്ഞിട്ട് കാണിക്കാം. അപ്പോൾ ഇത് രണ്ട് സൈഡും കംപ്ലീറ്റ്ലി ബൗണ്ടറി വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഉള്ളത് ഇതിൻ്റെ ഫൈനൽ സെറ്റിങ്സ് ആണ്. ഫൈനൽ സെറ്റിങ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെക്കോർ ഐറ്റംസ്, കുറച്ച് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാനിതൊന്ന് ഡെക്കോർ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ദാ ഈ ഒരു ഗോൾഡൻ ലീഫൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഒന്നുകൂടി ഒന്ന് ഭംഗിയാക്കാനായിട്ടാണ് ഇതൊക്കെ യൂസ് ചെയ്യുന്നത്. ഇതൊക്കെ ഇങ്ങനെ ഇടയിൽ ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു വൈറ്റ് ഫ്ലവറാണ് ഞാൻ ഇതിൽ ത്രൂ ഔട്ട് വെച്ച് കൊടുക്കാൻ പോണത്. അപ്പം ഞാൻ ഈ ഫ്ലവർ ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കട്ടെ. എന്നിട്ട് എവിടെ വെച്ചാലാണ് ഭംഗിയുണ്ട് നോക്കിയിട്ട് അവിടെ ഞാൻ ഫുള്ളായിട്ട് വെച്ച് കൊടുക്കാനാണ് പോണത്. ഇങ്ങനെ അങ്ങനെ ഓരോ ഫ്ലവേഴ്സായിട്ട് ഇപ്പോൾ ഇങ്ങനെ സെപ്പറേറ്റ് സിംഗിളായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കുക, അപ്പോഴും കാണാൻ ഭംഗിയാവും. അപ്പോൾ ഇത് ഫൈനലി ഇങ്ങനെ ഡെക്കോർ ചെയ്യാൻ വേണ്ടിയിട്ട്, മീൻസ് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു കളർ നെറ്റാണ് ഇതിൽ യൂസ് ചെയ്യാൻ പോണത്. ഈ ഒരു കളർ നെറ്റ് വെച്ചിട്ട് കെട്ടിയിട്ടാണ് ഞാനിത് സെറ്റ് ചെയ്തെടുക്കാൻ പോണത്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ വേറെ തന്നെ ഒരു ഭംഗിയാവും. ഈ ബാസ്ക്കറ്റിൻ്റെ അടിയിലൂടെ ആയിട്ട് ഇങ്ങനെ നെറ്റ് ഇട്ട് കൊടുക്കുക. രണ്ട് സൈഡും നെറ്റിൻ്റെ രണ്ട് സൈഡും ഒരേ നീളത്തിലാക്കി എടുക്കണം. ഇനി നെറ്റിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഉള്ളിലേക്കും പുറത്തേക്കൊക്കെ എല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്താൽ കാര്യം സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഫ്രില്ല് ഫ്രില്ല് പോലെ നിർത്തി കൊടുക്കണം. ഇതൊരു പെൻറ്റഗൺ ഷേപ്പ് ആയതുകൊണ്ട് ആ ഒരു ഷേപ്പിലുള്ളത് എന്തായാലും നിൽക്കുക. അതാ ഇങ്ങനെയാണ് നമ്മളിത് കെട്ടി കൊടുക്കാൻ പോണത്. അപ്പം ഞാനിപ്പോൾ ഇത് റഫായിട്ട് ഇതാ ഇങ്ങനെയാണ് കേട്ടോ കെട്ടി കൊടുക്കാൻ പോണത്. ഞാനിത് വെറുതെ ഒന്നിപ്പോൾ ഇവിടെ കെട്ടി വെക്കണുണ്ട്, കാരണം ഇതിന്മേൽ കുറച്ചുകൂടി പണിയുണ്ട്. വെറുതെ ഈ ഒരു നെറ്റ് വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഒന്ന് കെട്ടിയതിൻ്റെ ശേഷം ഈ ഒരു വൈറ്റ് ടൈപ്പ് ഒരു നെറ്റും കൂടി ഇല്ലേ, അതും കൂടി ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വൈറ്റ് ബൊക്കേക്കൊക്കെ യൂസ് ചെയ്യുന്ന ഒരു പുതിയ മോഡൽ ഒരു നെറ്റാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടപ്പോൾ ഒരു ഭംഗി കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതാ ഇതും കൂടി ഇതുമ്മേലെ വരുമ്പോൾ നല്ല ഭംഗിയിൽ വരും. സെൻട്രലായിട്ട് ഈ ഒരു വൈറ്റും അതിൻ്റെ ഇപ്പുറത്തായിട്ട് ഈ ഒരു മെറൂൺ കളറിലുമാണ് ഈ ഒരു നെറ്റ് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും കറക്റ്റായിട്ട് നമ്മൾ നേരത്തെ നെറ്റ് വെച്ച പോലെ തന്നെ നെറ്റ് വെക്കാനൊന്നും പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. നമ്മൾ ഐഡിയ പോലെ ഇപ്പോൾ ഇത് ഇവിടുന്ന് അങ്ങോട്ട് വെക്കണ്ട, അപ്പുറത്ത് ഇങ്ങോട്ട് വെക്കാൻ തോന്നുന്നു വെച്ചാൽ അങ്ങനെ വെക്കുകയാണ് ചെയ്യുക. ഇനി നമ്മൾ നേരത്തെ ഇവിടെ കെട്ടിയ കെട്ടുണ്ടല്ലോ, അതൊന്ന് അഴിച്ചു കൊടുത്തിട്ട് രണ്ടും കൂടി ഒരുമിച്ച് കെട്ടിയെടുക്കുകയാണ് ചെയ്യണത്.
ഈ സെയിം നെറ്റിൻ്റെ തന്നെ ഒരു പീസ് വെച്ചിട്ട് തന്നെയാണ് കെട്ടി കൊടുക്കുന്നത്. നല്ല മുറുക്കി ഞാൻ ഈ ഒരു ഹാമ്പറിൻ്റെ ഒരു പിടുത്തുണ്ടല്ലോ ഹോൾഡർ, അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കെട്ടിയിട്ടാണ് ഇത് കെട്ടുന്നത്. നോർമൽ എന്തെങ്കിലും ഒരു കെട്ടി കെട്ടിയാൽ മതി, ഈ കെട്ടിനൊന്നും കാണൂല. അവിടെയൊക്കെ ഫ്ലവർ വെച്ച് ഫില്ല് ചെയ്യും, അതുകൊണ്ട് അതൊന്നും കാണൂല കേട്ടോ. ഇനി ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, അതൊന്ന് കറക്റ്റ് ലെവലിൽ കട്ട് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കറക്റ്റ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ഫ്ലവർ സെറ്റിംഗ് ആണ്. ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് വൈറ്റും ഇങ്ങനെ കോമ്പിനേഷനിൽ കുറച്ച് ഫ്ലവേഴ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വൈറ്റ് ഫ്ലവറുമാണ് എടുത്തിട്ടുള്ളത്. അത് ഇങ്ങനെ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാനാണ് പോണത്. അപ്പോൾ എങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാന്ന്, അയ്യോ എങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാന്നുണ്ടെങ്കിൽ സിമ്പിളാണ്, ഭയങ്കര സിമ്പിളാണ്. ജസ്റ്റ് ഇതിവിടെ വെച്ചിട്ട് ഇതിൻ്റെ ഈ ഒരു ഫ്ലവറിൻ്റെ ഒരു കമ്പി ഇങ്ങനെ വളച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ഫ്ലവർ ഇങ്ങനെ ഇങ്ങനെ വളച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ആദ്യം വൈറ്റ് വെക്കണുണ്ട്. ഫ്ലവർ എന്നല്ല, എല്ലാം നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഞാൻ ചെയ്യണ പോലെ അല്ലേ, കാരണം നിങ്ങൾക്ക് ഒന്നും കൂടി മറ്റേ പോലെ ചെയ്താൽ പെർഫെക്റ്റ് ആവില്ലേ തോന്നിയാൽ അങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു ഫ്ലവർ ഇവിടെ നിൽക്കാൻ വേണ്ടി ഈ ഒരു കമ്പി ഇങ്ങനെ വളച്ചതിൻ്റെ ശേഷം ഞാനത് ഇൻസുലേഷൻ ടാപ്പ് വെച്ചിട്ട് ജസ്റ്റ് ഒന്നിവിടെ സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഹോൾഡർമേൽ ടാപ്പ് വെച്ചിട്ടൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നെറ്റുമ്മലാണ് വെച്ചാൽ ഭംഗി തോന്നുന്നത് വെച്ചാൽ അങ്ങനെ വെച്ചാൽ മതി, ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഏറ്റവും എപ്പോഴും അങ്ങനെ തന്നെയാണ് വെക്കല്. അപ്പം ഒന്ന് മാറ്റിയിട്ട് ഇങ്ങനെ ഒന്ന് വെക്കുകയാണ്. നല്ല ഭംഗിയില്ലേ ഇങ്ങനെ ഒരു സൈഡ് ഫുൾ ഫ്ലവേഴ്സ് ആയിട്ട് വരുമ്പോൾ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൽ ഫുള്ള് ഇങ്ങനെ ഫ്ലവേഴ്സ് കൊടുക്കാൻ തീരുമാനിച്ചത്. നല്ല ഭംഗിയിൽ കിട്ടുന്നുണ്ട്. ഈ ഒരു ഫ്ലവറിന് ചെറിയൊരു ഇളക്കുണ്ട്, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. നമുക്ക് അവിടെ അത് വെച്ചിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അത് ചിലപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് കിട്ടിയിട്ടുള്ളത്. ബാക്കിൽ നിറച്ച് ഐറ്റംസ് ആയതുകൊണ്ട് നമുക്ക് മനസ്സിലാവുണ്ടാവില്ല. ഞാനതൊന്ന് പൊക്കിയിട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ Hamper വന്നിട്ടുള്ളത്. ഇനി അവിടെ ആ ബൗണ്ടിൻ്റെ കുറച്ച് ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിലായിട്ട് ഞാൻ കുറച്ച് ലീവ്സ് ആണ് വെച്ച് കൊടുക്കാൻ പോണത്. അവിടെ ഇനി ഫ്ലവേഴ്സ് വെച്ചാൽ ആകെ മൊത്തം ഒരു ഫ്ലവർ ഷോ ആവൂലേ. ഞാൻ അതിന് വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ രണ്ട് ലീഫ് ഇങ്ങനെ വെച്ച് കൊടുക്കാൻ പോകണം. അപ്പോൾ നല്ല ഭംഗിയിൽ ഇങ്ങനെ നിൽക്കും. അത് ഞാൻ ഈ ഒരു ബഞ്ച് ഫ്ലവറിൽ തന്നെയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. രണ്ട് ലീഫ് വെച്ചാൽ തന്നെ അവിടെ ഫില്ലാവും.
നല്ല ഭംഗിയിൽ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു സൈഡ് കംപ്ലീറ്റ്ലി ഒരു പുഷ്പിച്ച് നിൽക്കുന്ന ഫീലാണ് കിട്ടണത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഞാൻ ഈ ഫ്ലവർ ഇതൊന്ന് ടാപ്പ് ചെയ്ത് വെക്കാം. അപ്പോൾ രണ്ട് ലീഫ് ഞാൻ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വൈറ്റ് ഫ്ലവറും കൂടി ഇതിൻ്റെ ബാക്കിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി ഇവിടെ ഇങ്ങനെ വെച്ചാൽ ഇവിടെ കംപ്ലീറ്റ്ലി ഫ്ലവേഴ്സ് ആവും. അപ്പോൾ അതും കൂടി അവിടെ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഫൈനലി നമ്മളെ Hamper ഇവിടെ സെറ്റായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഭയങ്കര അടിപൊളിയായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് ഇത്രയും അടിപൊളിയാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവണ വീഡിയോ. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഡെഫിനറ്റ്ലി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതിന് മുമ്പ് ചെയ്ത ബൊക്കെ ട്യൂട്ടോറിയൽ വീഡിയോസൊക്കെ കണ്ടിട്ട് അതൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കുക. നിങ്ങളെ ഒപ്പീനിയൻസ് ഒക്കെ കമൻറ്റ് ചെയ്തോളൂ. നിങ്ങൾക്ക് ഇനി ഏത് ടൈപ്പ് ഓഫ് Hamper അല്ലെങ്കിൽ ബൊക്കെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്തോളി. പിന്നെ ഇതിനെക്കുറിച്ചിട്ട് നിങ്ങളെ ഒപ്പീനിയൻ എന്താണ്, ഇനി എന്തെങ്കിലും എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റേണ്ടതുണ്ടോ അതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തോളിയും. അപ്പോൾ അതുപോലെയൊക്കെ ചെയ്യുക. പിന്നെ ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവണല്ലോ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈക്ക് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ അസ്സലാമു അലൈക്കും.